നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. cheruthuruthy യിൽ സ്വകാര്യ റിസോർട്ടിലെ ജീവനക്കാരന്റെ മൃതദേഹം പുഴുവരിച്ച നിലയിൽ കണ്ടെത്തി. ആലപ്പുഴ ചെങ്ങന്നൂർ സ്വദേശി അമ്പത്തിയാറ് വയസ്സുള്ള ബാലന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. cheruthuruthy പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോക്സോ കേസിലെ പ്രതിയെ വെറുതെ വിട്ടു. ട്യൂഷനായി എത്തിയ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ പ്രതിയായിരുന്ന മൈനൂർ സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള സുജിത്തിനെയാണ് wadakkanchery സ്പെഷ്യൽ പോക്സോ കോടതി വെറുതെ വിട്ടത്. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിലെ കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയിലെ അപാകത പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ച് പൊതുമരാമത്ത് വകുപ്പ്. നിരന്തരം അപകട മേഖലയായി മാറിയ ഈ പാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. തുടർന്നാണ് നടപടി. ഷൊർണൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പ്രവർത്തനം തകർന്നു വീഴാറായ കെട്ടിടത്തിൽ. സ്കൂളുകളുടെ ഫിറ്റ്നസ് പരിശോധിച്ച് ഉറപ്പാക്കുന്ന വിദ്യാഭ്യാസ ഓഫീസിന് ഫിറ്റ്നസ് ലഭിക്കാതെയായിട്ട് വർഷങ്ങളായി. കെട്ടിടത്തിന് നൂറ് വർഷത്തോളം പഴക്കമുള്ളതായും report. Varavoor government higher secondary സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. Alathur M P K Radhakrishnan N S S യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.